നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമേരിക്കയിലെ മാൻഹട്ടനിലെ ഹഡ്സൺ നദിയിൽ ബെൽ 206 ഹെലികോപ്റ്റർ തകർന്ന് 6 പേർ മരിച്ചു. പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3:15-ഓടെയാണ് ഹെലികോപ്റ്റർ ഹഡ്സൺ നദിയിൽ പതിച്ചത്. വിമാനത്തിൽ 6 പേർ ഉണ്ടായിരുന്നുവെന്നും എല്ലാവരും അപകടത്തിൽ മരിച്ചതായും നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 3 മുതിർന്നവരും 3 കുട്ടികളുമുണ്ടെന്നാണ് ABC news പറയുന്നത്. 2 മുതിർന്നവരും 3 കുട്ടികളും സ്പെയിനിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണെന്നും മൂന്നാമത്തെ മുതിർന്നയാൾ പൈലറ്റാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപകടത്തെ തുടർന്ന് കോസ്റ്റ് ഗാർഡ് പ്രദേശത്തെ കപ്പൽ ഗതാഗതം നിർത്തി സുരക്ഷാ മേഖല സ്ഥാപിക്കുകയും ചെയ്തു. സമീപ ദശകങ്ങളിൽ ന്യൂയോർക്കിൽ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 2009-ൽ ഹഡ്സൺ നദിക്ക് മുകളിലൂടെ ഒരു വിമാനവും ടൂറിസ്റ്റ് ഹെലികോപ്റ്ററും തമ്മിൽ കൂട്ടിയിടിച്ച് 9 പേർ കൊല്ലപ്പെട്ടു. 2018-ൽ ഓപ്പൺ ഡോർ വിമാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ചാർട്ടർ ഹെലികോപ്റ്റർ ഈസ്റ്റ് നദിയിൽ തകർന്ന് 5 പേർ കൊല്ലപ്പെട്ടു. 2019 മെയ് മാസത്തിൽ നിയന്ത്രണം വിട്ട ഒരു ഹെലികോപ്റ്റർ ഹഡ്സൺ നദിയിൽ പതിച്ച് വെള്ളത്തിലേക്ക് ചാടി പൈലറ്റിന് ജീവൻ രക്ഷിക്കാനായി. കഴിഞ്ഞ 4 വർഷത്തിനിടെ ജർമ്മനിയിലെ Study വിസകൾ 43% വർദ്ധിച്ചു. 2021-നും 24-നും ഇടയിൽ ജർമ്മനി 27,000 പഠന വിസകൾ കൂടി അനുവദിച്ചതിൽ 43% വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ പഠന ആവശ്യങ്ങൾക്കായി അനുവദിച്ച വിസകളുടെ എണ്ണം ഏകദേശം 43% വർദ്ധിച്ചതിനാൽ ജർമ്മനി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ലക്ഷ്യസ്ഥാനമായി സ്വയം മാറിയിരിക്കുകയാണ്. അതേസമയം അനുവദിച്ച തൊഴിൽ വിസകളുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചു. വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം മെച്ചപ്പെടുത്തുന്നതിന് ജർമ്മനി പുതിയ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്നാൽ ദുരുദ്ദേശമുള്ളവർക്ക് നിയമങ്ങൾ കർശനമാക്കുന്നുണ്ട്. ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം 2021-ൽ ഏകദേശം 63,000 വിസകൾ പഠന ആവശ്യങ്ങൾക്കായി നൽകി. 3 വർഷത്തിന് ശേഷം 2024-ൽ അധികാരികൾ മൊത്തം 90,000 പഠന വിസകളാണ് അനുവദിച്ചത്. ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജർമ്മനി 3 മേഖലകളിൽ വിജയം അടയാളപ്പെടുത്തിയതിൽ ഇമിഗ്രേഷൻ തൊഴിലാളികളെയും വിദഗ്ധ തൊഴിലാളികളെയും ശക്തിപ്പെടുത്തുക മാത്രമല്ല, മനുഷ്യക്കടത്ത് തടയുക, ക്രമരഹിതമായ കുടിയേറ്റം തടയുക എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. 2021 മുതൽ വൈദഗ്ധ്യമുള്ള കുടിയേറ്റം 77% വർദ്ധിപ്പിച്ചു. ജർമ്മനി ഒരു കുടിയേറ്റ രാജ്യമായി തുടരുന്നുവെന്നും മന്ത്രി ഫൈസർ ചൂണ്ടിക്കാട്ടി. 2021-നും 24-നും ഇടയിൽ പഠന വിസകൾക്ക് സമാനമായ തൊഴിൽ വിസകളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. 4 വർഷത്തെ കാലയളവിൽ പഠന വിസകൾ 43% വർദ്ധിച്ചപ്പോൾ ജർമ്മൻ തൊഴിൽ വിസകളുടെ എണ്ണം 2024-ൽ 73.3% വർദ്ധിച്ചത്. 2021-ൽ രേഖപ്പെടുത്തിയ 97,000-ൽ നിന്ന് 1,72,000-മായി ഉയർന്നു. മറുവശത്ത് സമീപ വർഷങ്ങളിൽ ജർമ്മൻ അധികാരികൾ വളരെ കുറച്ച് അഭയാർത്ഥി അപേക്ഷകളാണ് സ്വീകരിച്ചു വരുന്നത്. അഭയ അപേക്ഷകളുടെ എണ്ണത്തിൽ വർഷാവസാനം 34.2% കുറവുണ്ടായതായും കണക്കുകൾ രേഖപ്പെടുത്തുന്നു. അതേസമയം ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റത്തിനുള്ള സാധ്യതകൾ മെച്ചപ്പെടുത്തുകയാണ് പുതിയ നടപടികൾ ലക്ഷ്യമിടുന്നത്. ജർമ്മൻ സർക്കാർ സ്വീകരിച്ച പുതിയ നടപടികൾ വിവിധ ഘട്ടങ്ങളിൽ ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റം മെച്ചപ്പെടുത്താൻ ഭാഷാ വൈദഗ്ധ്യം രാജ്യത്തെ ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്ന് അധികാരികൾ കണക്കിലെടുത്തിട്ടുണ്ട്. ഇക്കാരണത്താൽ ഇപ്പോഴും അഭയം പ്രാപിക്കുന്നവരെ ഉൾപ്പെടുത്തുന്നതിനായി ഇന്റഗ്രേഷൻ കോഴ്സുകൾ വിപുലീകരിച്ചു. കൂടാതെ ഉക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് ഭാഷാ പരിശീലനവും കൗൺസിലിംഗ് സേവനങ്ങളും ഏകീകരണ പ്രക്രിയയും നടത്തുന്നുണ്ട്. വിദേശ തൊഴിലാളികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജർമ്മനിയിലെ ഏറ്റവും ശക്തമായ പദ്ധതികളൊന്നായ സ്കിൽഡ് ഇമിഗ്രേഷൻ ആക്ട് പ്രൊഫഷണൽ അനുഭവ പരിചയത്തിന് മുൻഗണന നൽകുന്നതായും അത് പരിഷ്കരിച്ചതായും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ജർമ്മനിയിൽ ദീർഘകാലം താമസിക്കുന്നവർക്ക് ജർമ്മൻ പൗരന്മാരാകുന്നതിനുള്ള പ്രക്രിയ സുഗമമാക്കുന്നതും 8 വർഷത്തിൽ നിന്ന് 5 വർഷമായി കുറച്ചതും മറ്റൊരു സവിശേഷതയാണ്. ജർമ്മനിയുടെ മുൻ ചാൻസലർ അംഗല മെർക്കൽ അധികാരത്തിൽ ഇരിക്കുമ്പോഴും പിന്നെയും ഭാവി ചാൻസലർ ഫെഡറിക് മെർസുമായി നിരന്തരം മത്സരം ഉണ്ടായിരുന്നത് ഇപ്പോൾ മഞ്ഞുരുകുന്നത് പോലെയായി. മെർസുമായി മൃദു സമീപനമായി മാറുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ബുധനാഴ്ച മെർസും ടീമും പുറത്തുവിട്ട സഖ്യ സർക്കാർ കരാറിലെ ഭാഗങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ മെർക്കൽ മെർസിനെയും കക്ഷികളെയും സ്വപ്ന ടീം എന്ന് വിളിച്ചത് വളരെ അത്ഭുതത്തോടെയാണ് ജനങ്ങൾ ശ്രവിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലുണ്ടായ കടുത്ത വിമർശനത്തിന് ശേഷം ഇപ്പോൾ മെർക്കൽ വീണ്ടും ലാളിത്യമുള്ള സമീപനത്തിലേക്ക് വരുന്നത് ഫെഡറിക് മെർസുമായുള്ള അവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള മോശം അഭിപ്രായങ്ങളാൽ ചിരി പടർത്തുകയും ചെയ്തു. ബെർലിൻ നഗരത്തിൽ ട്രാമിൽ ഒരാൾ കുത്തേറ്റു കുറ്റവാളി ഓടിപ്പോവുകയും ചെയ്തു. തലസ്ഥാനത്ത് ട്രാമിൽ യാത്രക്കാരന് നേരെ ആക്രമണം ഉണ്ടായത് ബെർലിനിലെ അലക്സാണ്ടർ പ്ലാസിൽ വെച്ചാണ്. 57-കാരനായ യാത്രക്കാരന് നേരെയാണ് കത്തിയാക്രമണം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ 57-കാരൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമത്തിന് ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടു. അക്രമി ഇപ്പോഴും ഒളിവിലാണ്. വീഡിയോ നിരീക്ഷണത്തിൽ നിന്ന് പോലീസ് ഇയാളെ തെരയുകയാണ്. ജർമ്മനിയിൽ അന്തരിച്ച മുൻസ്റ്റർ രൂപതയിലെ കോയസ്ഫെൽഡിലെ സെന്റ് ലാംബർട്ടി ഇടവകയിൽ കഴിഞ്ഞ 12 വർഷമായി സേവനം ചെയ്തു വന്ന തലശ്ശേരി അതിരൂപതാംഗമായ ഫാദർ തോമസ് വട്ടമലയുടെ സംസ്കാരം മേരിഗിരി ലിറ്റിൽ ഫ്ലവർ ഫൊറോന പള്ളിയിൽ വെള്ളിയാഴ്ച നടക്കും. മൃതദേഹം വ്യാഴാഴ്ച വൈകുന്നേരം 4:30 ബംഗളൂരു വിമാനത്താവളത്തിൽ എത്തിച്ച് സ്വദേശത്തേക്ക് ആംബുലൻസ് വഴിയാണ് കൊണ്ടുവന്നത്. കൂരപ്പട വട്ടമല പരേതനായ തോമസിന്റെ മകനാണ് ബോബി അച്ഛൻ. അമ്മ ഏലിയാമ്മ തേർത്തല്ലി ആർപ്പൂക്കര കുടുംബാംഗമാണ്. 2003 ഡിസംബർ 20-നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. 2013 മുതൽ ജർമ്മനിയിൽ അജപാലന ശുശ്രൂഷ നടത്തി വരികയായിരുന്നു. സഭാംഗമായ ഫാദർ ബിജി വട്ടമല ഉൾപ്പെടെ 6 സഹോദരങ്ങളുണ്ട് അച്ഛന്. US president Donald Trump tariff മരവിപ്പിച്ചതിന് മറുപടിയായി യൂറോപ്യൻ യൂണിയനും US ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന കൗണ്ടർ താരിഫുകൾ 90 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചതായി commission president Ursula von der Leyen അറിയിച്ചു. 90 ദിവസത്തേക്ക് US ചരക്കുകൾക്കുള്ള പ്രതികാര താരിഫ് യൂറോപ്യൻ യൂണിയൻ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാ ഓപ്ഷനുകളും ചർച്ചയ്ക്കായി അവശേഷിക്കുന്നുണ്ടെന്നും ഫോൺ ഡെർ ലയൻ പറഞ്ഞു. അതേസമയം ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഓഹരികൾ കുതിച്ചുയർന്നു. 90 ദിവസ കാലയളവിൽ EU ഉൾപ്പെടെയുള്ള വ്യാപാര പങ്കാളികൾക്ക് 10% താരിഫ് നിരക്ക് ഇപ്പോൾ ബാധകമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് നിരക്ക് 125% ഇപ്പോൾ 145% ഉയർത്തിയതായി വൈറ്റ് ഹൗസ് വ്യാഴാഴ്ച വ്യക്തമാക്കി.
ആശുപത്രി ചികിത്സയെ തുടർന്ന് വിശ്രമത്തിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ ബ്രിട്ടനിലെ ചാൾസ് രാജാവും കാമില രാജ്ഞിയും സന്ദർശിച്ച് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ആശംസകൾ നേർന്ന് സമ്മാനവും നൽകി. ആശുപത്രിവാസത്തിന് ശേഷം മാർപ്പാപ്പ സുഖം പ്രാപിക്കുന്ന കാസ സാന്താ മാർട്ടയിലായിരുന്നു കൂടിക്കാഴ്ച. ഏപ്രിൽ 9-ന് ഇവരുടെ 20-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇറ്റലി സന്ദർശനത്തിന്റെ മൂന്നാം ദിവസമാണ് ഇരുവരും മാർപ്പാപ്പയെ സന്ദർശിച്ചത്. ഇതിനിടെ ചാൾസും കാമിലയും ഇറ്റലിയിലെ പാർലമെന്റും സന്ദർശിച്ചു. 6 വർഷം മുമ്പാണ്, അതായത് 2019-ലാണ് ഇരുവരും തമ്മിൽ കൂടിക്കണ്ടത്. ബുധനാഴ്ച വൈകുന്നേരം ചാൾസും കാമിലയും അവരുടെ ബഹുമാനാർത്ഥം സ്റ്റേറ്റ് വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തു. റഷ്യയിലേക്ക് വീസ വാഗ്ദാനം ചെയ്ത് രണ്ട് യുവാക്കളിൽ നിന്നായി 7 ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ മലപ്പുറം സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തു. ഒതുക്കുങ്ങൽ സ്വദേശി മുഹമ്മദ് സെയ്ദ് എന്ന 27-കാരനെയാണ് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തത്. അമ്പലപ്പാറ വേങ്ങശ്ശേരി സ്വദേശികളായ യുവാക്കളാണ് തട്ടിപ്പിനിരയായത്. വീസയും ജോലിയും വാഗ്ദാനം ചെയ്ത് ഇവരിൽ നിന്ന് പണം തട്ടിയെന്നാണ് കേസ്. കഴിഞ്ഞ ഓഗസ്റ്റ് 6 മുതൽ ഒക്ടോബർ 10 വരെയുള്ള കാലയളവിലായിരുന്നു തട്ടിപ്പ്. വീസയും ജോലിയും ലഭിക്കാതിരുന്നതോടെ പണം തിരികെ ചോദിച്ചെങ്കിലും ലഭിച്ചില്ല. ഇതോടെയാണ് യുവാക്കൾ പരാതിയുമായി പോലീസിൽ കേസ് ഫയൽ ചെയ്തത്. ക്രൊയേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തൊട്ടിപ്പാൾ സ്വദേശിയിൽ നിന്ന് 3.62 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കൊരട്ടി ചിറങ്ങര മുളിയമ്പറമ്പിൽ വൈശാഖ് എന്ന 32-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രൊയേഷ്യയിൽ സൈറ്റ് സൂപ്പർവൈസറായി ജോലി നൽകാമെന്നും 1 ലക്ഷം രൂപ ശമ്പളം ലഭിക്കുമെന്നും വിശ്വസിച്ച് തൊട്ടിപ്പാൾ തുണ്ടിയിൽ രാഹുലിൽ നിന്നാണ് പണം തട്ടിയത്. പല തവണകളായി ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുത്തുവെങ്കിലും വെറുതെയായി. ഇതിനെ തുടർന്നാണ് കേസ് പോലീസിൽ എത്തിയത്. അന്വേഷണത്തിനിടെ മുങ്ങിയ വൈശാഖ് ആമ്പല്ലൂരിലെ ലോഡ്ജിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരൻ തഹാവൂർ റാണയെ NIA arrest ചെയ്തു. ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചാണ് NIA റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഡൽഹി പാലം വ്യോമസേനാ വിമാനത്താവളത്തിലാണ് തഹാവൂർ റാണയുമായുള്ള വിമാനം ലാൻഡ് ചെയ്തത്. NSG കമാൻഡോകളും മറ്റ് ഏജൻസികളും റാണയെ ഇന്ത്യയിൽ എത്തിക്കുന്നതിൽ സഹകരിച്ചെന്ന് NIA വ്യക്തമാക്കി. ഓൺലൈനായിട്ടാണ് റാണയെ കോടതിയിൽ ഹാജരാക്കുക. NIA അഭിഭാഷകർ പട്യാല ഹൗസ് കോടതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ത്യക്ക് കൈമാറിയ റാണയെ കൊണ്ടുള്ള പ്രത്യേക വിമാനം യുഎസിൽ നിന്നാണ് ബുധനാഴ്ച പുറപ്പെട്ടത്. 2008-ലെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി രജിസ്റ്റർ ചെയ്ത കേസിലാണ് റാണയെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നത്. ഡൽഹിയിലെയും ബോംബെയിലെയും ജയിലുകളിൽ ഉയർന്ന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടത്തിവരുന്നത്. പാകിസ്ഥാൻ വംശജനും കനേഡിയൻ ബിസിനസ്സുകാരനുമായ റാണ ആഗോള ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുടെ സജീവ പ്രവർത്തകനാണ്. 2008 നവംബർ 11-നും 21-നും ഇടയിൽ ദുബായ് വഴി മുംബൈയിലേക്ക് യാത്ര ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. പവാലയിലെ ഹോട്ടൽ റിനൈസൻസിൽ വെച്ചാണ് ഭീകരാക്രമണങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ യുഎസിൽ നിന്ന് ഡൽഹിയിൽ എത്തിച്ചത് ചാർട്ടേഡ് ബിസിനസ് ജെറ്റിലാണ്. ഗൾഫ് സ്ട്രീം G550 എന്ന വിമാനം വിയന്ന ആസ്ഥാനമായുള്ള ചാർട്ടേഡ് സർവീസ് സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുക്കുകയായിരുന്നു. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്ന് അമേരിക്കൻ പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെയാണ് വിമാനം പുറപ്പെട്ടത്. ആദ്യം റൊമേനിയൻ തലസ്ഥാനമായ ബുക്കാറസ്റ്റിൽ ഇറക്കി. 11 മണിക്കൂറോളം ബുക്കാറസ്റ്റിൽ തുടർന്ന ശേഷമാണ് വിമാനം വീണ്ടും പറന്ന് വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാവിലെ കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ ഡൽഹിയിലെ പാലം സൈനിക വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. 2013-ൽ നിർമ്മിക്കപ്പെട്ട ഗൾഫ് സ്ട്രീം G550 വിമാനത്തിൽ 19 യാത്രക്കാർക്ക് വരെ യാത്ര ചെയ്യാനാവും. ആഡംബരത്തിന് പേരുകേട്ട വിമാനത്തിൽ 9 ദിവാൻ സീറ്റുകളും 6 കിടക്കകളുമാണ് ഉള്ളത്. സാറ്റലൈറ്റ് ഫോൺ, വയർലെസ് ഇന്റർനെറ്റ് സൗകര്യങ്ങളും ജെറ്റിലുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ .com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.